ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2025 ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്തു കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. വൃശ്ചിക രാശി വിശാഖാരണിരം തൃക്കേട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുക അല്ലേ. വൃശ്ചിക രാശി സംബന്ധിച്ചോളം 10-ല് കുജനും കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്, 8-ല് വ്യാഴവും 5-ല് ശനിയും 4-ല് രാഹുവും നിൽക്കുന്ന സമയമാണ് അല്ലേ. ഇപ്പോൾ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനാവശ്യമായ കുറച്ച് ആർഗ്യുമെൻറ്റ്സുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, നമ്മുടെ മേലധികാരിയുമായിട്ട് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഈ ടൈമിൽ നിങ്ങൾക്ക് കൂടുതലും ജോലി മാറിയാലോ, റിസൈൻ ചെയ്താലോ, ഇവിടെ നിന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ എന്നുള്ള ചിന്തകൾ, ഞാൻ വേറെ എന്തെങ്കിലും ഈ ജോലി വിട്ടിട്ട് ഒരു ബിസിനസ്സോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങിയാലോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാൻ ചെയ്ത് തുടങ്ങിയാലോ എന്നൊക്കെ പല പല ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുന്ന സമയമാണ്, കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സമയമാണ്. പക്ഷേ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റിയ സമയമല്ല ഇത്. ഓക്കെ, വൃശ്ചിക രാശിക്ക് ഈ ടൈമിൽ തീരുമാനമെടുക്കാം. നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത്, നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണതാണ് നല്ലത്. ഓക്കെ, സോ അവിടെ നമ്മൾ ഒത്തിരി ഇനിയിപ്പം ഒത്തിരി എന്താണ് ആർഗ്യുമെൻറ്റ്സിലേക്ക് പോകാതെയൊക്കെ ശ്രദ്ധിക്കുക. കാരണം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുജൻ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് 10-ല് കേതുവിൻ്റെ കൂടെയാണ് നിൽക്കുക എന്ന് പറയുന്നത്. സോ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന കാലമാണ്. പോരാത്തതിന് കൂടെ കേതുവും കൂടെ നിൽക്കുമ്പം നമുക്ക് ചില തെറ്റായ തീരുമാനങ്ങൾ ചിന്തിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, കുജൻ മാത്രം ചെയ്യുന്നത് വലിയ പ്രശ്നമില്ല, കാരണം നമ്മുടെ രാശിനാഥനാണ്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മുടെ കേതുവും കൂടി ഈ കുജൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ കുജൻ വേഗത്തിലെടുപ്പിക്കുമെങ്കിൽ ആ വേഗത്തിലെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ കേതു എന്ത് ചെയ്യും, പെട്ടെന്ന് തെറ്റായ തീരുമാനം. സോ തെറ്റായ തീരുമാനങ്ങളിലേക്ക് കൊഴുപ്പിക്കുന്ന ചിന്തകൾ എന്ത് ചെയ്യും, ഒപ്പം കുജനോട് വേഗത്തിൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് സ്പീഡിലാവും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്പീഡ് ചെയ്യുന്ന എന്തായിരിക്കും, തെറ്റാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ ടൈമിൽ നമുക്കങ്ങനെ തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും എടുത്തിയാടി ചെയ്യാതിരിക്കുക, കോപത്തിൽ ഓരോ കാരണം കോപത്തിൽ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന കേതുവാണ്. ഓക്കെ, രാശിനാഥിൻ്റെ കൂടെ നിൽക്കുന്ന കേതുവാണ് കുജൻ്റെ കൂടെ നിൽക്കുക. സോ ഈ കേതു എന്ന് പറയുന്നത് നമുക്ക് തെറ്റായ ചിന്തകൾ, തെറ്റായ കുഴപ്പങ്ങൾ ഇതൊക്കെ എടുത്തു തരും. സോ ദേഷ്യം വരുമ്പോൾ നമ്മൾ കാര്യം പ്രവർത്തിക്കുമ്പം കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് കയറാൻ ചാൻസ് കൂടുതലാണ്.
സോ നമുക്ക് തെറ്റായ കാര്യത്തിലേക്കൊക്കെ പോവുക. ഓക്കെ, പിന്നീട് ദുഃഖിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഓക്കെ, ചിലപ്പം ചാടി കഴിയുമ്പോൾ നമ്മൾ ഈ ജോലി മാറി വേറെ ജോലി പോകുമ്പോൾ ഇതിനും കഴിഞ്ഞ് വലിയ അവസ്ഥയായിരിക്കും അവിടെ. സോ ഇവിടെ നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുക്കാതെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുടുംബജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണ്, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ പോകും. പ്രണയത്തിലുള്ളവരാണ്, നിങ്ങൾക്കത് വിവാഹത്തിലേക്ക് മാറ്റാൻ പറ്റുമോ, ഈ ടൈം വീട്ടിൽ സംസാരിച്ച് അവർ കൺവിൻസ്ഡ് ആവുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യം ക്വസ്റ്റ്യൻ മാർക്കായിട്ട് മുമ്പിൽ കിടക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എട്ടാം ഭാവത്തിൽ നമുക്കെന്താണ് വ്യാഴം നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. കാരണം മിഥുന രാശിയിലാണ് വ്യാഴം നിൽക്കാന്ന് പറയാം അല്ലേ. മിഥുന രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ എട്ടാം ഭാവമാണ്. സോ ഇവിടെ വരുമ്പം നമ്മുടെ ബന്ധുക്കൾ അത്ര അപ്സെറ്റ് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അവർ സമ്മതിക്കാനുള്ള സംശയം നമുക്കൊരു ചോദ്യമായിട്ട് തന്നെ കിടക്കേണ്ടി വരും. സോ നിങ്ങളൊക്കെ അത്ര സ്മൂത്ത് ആയിരിക്കില്ല പ്രണയത്തിലുള്ളവർക്ക് അത് വിവാഹത്തിലേക്ക് മാറ്റാൻ എന്ന് പറഞ്ഞാൽ അത്ര സ്മൂത്തായിട്ടുള്ള കാര്യമായിരിക്കില്ല. അതുപോലെ തന്നെ പ്രണയികൾക്കിടയിൽ തന്നെ എന്താണ് ഒരു ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോഴായാലും നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടൊരു മനസ്സന്തോഷം ലഭിച്ചെന്ന് വരില്ല. ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ചില ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുമുണ്ട്. പക്ഷെ പ്രശ്നമാക്കണ്ട, നമ്മളിന്ന് സ്മൂത്തായിട്ട് ചിലതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 8-ൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്, ബുധൻ 9-ൽ നിൽക്കുന്ന സമയമാണ്, സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് വരും. സോ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെ വെച്ച് നമുക്കിവിടെ കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ജൂലൈ 15th 16th വരെ നമുക്ക് ചില കാര്യങ്ങളിൽ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ആ സൂര്യൻ രാശി മാറി കഴിയുമ്പോൾ, അതായത് ജൂലൈ 16-ാം തീയതി ശേഷം നമുക്ക് എന്താണ് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി, നമുക്കൊരു കാര്യത്തിൽ ബെറ്ററായിട്ട് ക്വാളിറ്റി കിട്ടും. സോ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ സപ്പോർട്ട്, സഹായങ്ങൾ ആവശ്യം വരുമ്പോൾ കൃത്യമായി ചോദിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കോഴ്സ് എടുക്കാൻ പറ്റുന്നില്ലേ, അറിയാവുന്ന എൽഡേഴ്സായിട്ടുള്ള മുതിർന്നവരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കരിയർ ഗൈഡൻസിനെ കണ്ട് നമ്മളത് തീരുമാനിക്കുക. നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞൊരു പഠനമൊക്കെ കഴിഞ്ഞ് നമുക്ക് വിദേശത്തേക്ക് തന്നെയാണ് ഉപരിപഠനം, അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, നല്ല നല്ല കൺസൾട്ടൻസി ഉണ്ട്. സോ ആ കൺസൾട്ടൻസിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നോക്കാം, ആ കാര്യങ്ങളൊക്കെ അങ്ങനെ ട്രൈ ചെയ്യാം. സോ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാം, ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റിയെന്നുമില്ല, പക്ഷെ അവിടെ കൃത്യമായിട്ട് ഹെൽപ്പിങ്ങിനെ ചോദിച്ചു തന്നെ ഹെൽപ്പ് കിട്ടും. സോ അത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ആരോഗ്യ സമയം നോക്കിക്കഴിഞ്ഞാൽ കുജനും കേതും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന സമയമാണ്. ഇവിടെ നമ്മുടെ റൊട്ടീൻ തെറ്റാനുള്ള ചാൻസുകൾ. ഇപ്പോൾ എത്ര നാൾ നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങി, കൃത്യസമയത്ത് എക്സസൈസ് ചെയ്ത്, കൃത്യസമയത്ത് ആഹാരമൊക്കെ കഴിച്ച് നടക്കുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മുടെ റൊട്ടീനിൽ നമുക്ക് ചേഞ്ചസ് ഉണ്ടാവാനുള്ള, തെറ്റിക്കാനുള്ള ചാൻസ് കൂടുന്ന സമയമാണെന്ന് പറയുന്നത്. സോ അത് നിമിത്തം നമുക്ക് എന്ത് ചെയ്യും, ഹെൽത്തിൽ ഡാമേജ് ഉണ്ടാകും അല്ലേ, ഒരു മൂഡ് സ്വിങ് ആവും, സ്ട്രെസ്സ് കൂടും, ടെൻഷൻ കൂടും, ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ട്. സോ നിങ്ങളുടെ റൊട്ടീൻ തെറ്റി പോകുമ്പോൾ മാക്സിമം ബാലൻസ് ചെയ്ത് നിൽക്കണം. തെറ്റിക്കാൻ മാക്സിമം നോക്കും കുജനും കേതുവും കൂടി. സോ അത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, കെയർ ചെയ്ത് കെയർ ചെയ്ത് കെയർ ചെയ്ത് പോവുക. കാരണം ഇത്ര നാൾ അടുക്കും ചിട്ടയിലും പോന്ന് കഴിഞ്ഞ് പെട്ടെന്ന് തെറ്റിക്കഴിയുമ്പോൾ അത് പ്രശ്നമാണ് അല്ലേ. കൃത്യമായി ആഹാരം കഴിച്ചവർ ആ സമയത്ത് ആഹാരം കഴിച്ചില്ല അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് കുറേ ആകുമ്പോൾ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോവാം. കൃത്യസമയത്ത് ഉറങ്ങിക്കൊണ്ടിരുന്നവർ പെട്ടെന്ന് ഉറക്കം നഷ്ടപ്പെടുമ്പം ചിലപ്പോൾ ജോലി നിമിത്തമായിരിക്കാം ഉറക്കം നഷ്ടപ്പെടുന്നത്, രാത്രി നൈറ്റ് ഡ്യൂട്ടീസ് കൂടുക, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടും നമ്മൾ മാക്സിമം നമ്മുടെ റൊട്ടീൻ കറക്റ്റാക്കി തന്നെ പോകാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സീനിയേഴ്സായിട്ടുള്ള നോക്കിയാൽ അല്ലെങ്കിൽ 60 വയസ്സ് മുകളിലേക്കുള്ള നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി പ്ലാൻ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ഡിലേ വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇവിടെ മാക്സിമം നിങ്ങളിപ്പോൾ ഒരു നല്ലൊരു ബിഗ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്കൊന്നും പോവാതിരിക്കുന്നത് നല്ലതെന്ന് വെച്ചാൽ, പക്ഷേ ഈ പ്ലാൻ ചെയ്ത് അങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കും, പിന്നീട് നടക്കും, പക്ഷെ ഇപ്പോൾ ഓടി നടന്നെന്ന് വരില്ല. ബട്ട് കൃത്യമായി പ്ലാൻ ചെയ്ത് വെക്കണം. പ്ലാനിങ് ചെയ്ത് നോക്കിയാൽ നഷ്ടമല്ല. സോ പ്ലാൻ ചെയ്യുക, കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ഇപ്പോൾ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി തോന്നി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒന്ന് നിങ്ങളുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് കറക്റ്റ് ടൈമാണ്, പാർട്ണർഷിപ്പിലാണെങ്കിൽ പാർട്ണറുടെ ടൈം നല്ലതെങ്കിലും നമുക്ക് നടത്താമല്ലോ. സോ അങ്ങനെയും നോക്കി, അത് നമ്മുടെ ജീവിത പങ്കാളിക്ക് നല്ല സമയമാണ്, ഇനി അങ്ങനെയെങ്കിൽ അങ്ങനെ നോക്കുക. അപ്പം അങ്ങനെയൊക്കെ നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ മാക്സിമം മൈൻഡ് ഓക്കെ ആക്കി വെക്കുക. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് മൈൻഡ് പോവാതെ, ഡീവേറ്റ് ആവാതെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഈ തവണ ഞാൻ പറഞ്ഞല്ലോ, വൃശ്ചികരാശിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ അത്ര പറ്റിയ സമയമല്ല. സോ നിങ്ങളൊന്ന് ഡിലേ അടിക്കുന്ന കുറച്ച് നല്ലതാണ്. പക്ഷേ ചെയ്തേ പറ്റുള്ളൂ, ഇപ്പം ചെയ്യണം, അത് ചെയ്ത് പിന്നെ ഇപ്പം ചെയ്തില്ലേ പിന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്ത ഇരിക്കുന്നവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്വൈസ് എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാം അല്ലേ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്, നിങ്ങൾക്കറിയാലോ. ഒരാളുടെ കയ്യിൽ നിന്ന് ജാതകം വാങ്ങിയിട്ട് ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്, പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും നമ്മുടെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്.
നക്ഷത്രമാണ് പലർക്കും അറിയാവുന്നത്. പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൽ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്തു കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൽ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാല മോശ സമയമാണ്, ഗോചരാല മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൽ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ, അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദേവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല, കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നല്ല ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യനേഴ്സ് സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിലെ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ, ഒന്ന് ലൂസ് ആകുമ്പോൾ, ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്ന് അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ് ഒരു സിംഗിളായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിയിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ 25,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യനർ സക്സസ് മന്ത്രം എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യനർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യനർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രയോജനം, അല്ലെങ്കിൽ ഒരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.